കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക സമൂഹത്തിൻ്റെ വിവിധ വിഷയങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിനും അതിന് പരിഹാരം നിർദ്ദേശിക്കുന്നതിനും വേണ്ടി സമുദായ സമ്പർക്ക പരിപാടി എന്ന ഒരു പേരിൽ എല്ലാ രൂപതകളിലും പരിപാടികൾ നടന്നു വരികയാണ്. ഇപ്പോൾ ഏഴാമത്തെ സമ്പർക്ക പരിപാടി നെയ്യാറ്റിൻകര രൂപതയിൽ നടക്കുകയാണ്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ലഭിച്ച പരാതികളുടെ ഘടന നോക്കുമ്പോൾ നിരവധി വിഷയങ്ങൾ ഭരണഘടനാപരമായി അവർക്ക് ലഭിക്കേണ്ടത്, സമുദായ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച കാര്യങ്ങളുണ്ട്, ഭവന നിർമ്മാണത്തിന് ശേഷം വീടിന് നമ്പർ കിട്ടാത്ത കാര്യങ്ങളുണ്ട്, പട്ടയം ലഭിക്കാത്ത കാര്യങ്ങളുണ്ട്, അധ്യാപകർ നിയമനത്തിന് ശേഷം ശമ്പളം കിട്ടാത്ത വിഷയങ്ങളുണ്ട്. അങ്ങനെ പല വിഷയങ്ങളിൽ നൂറുകണക്കിന് പരാതികളാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ആ പരാതികളിൽ വ്യക്തികൾ അവരവരുടേതായ രീതിയിൽ സർക്കാരുമായി സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റു നടപടികളിലേക്കോ കടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒപ്പം തന്നെ സമുദായം കൂടി അവരുടെ ഒപ്പം ഉണ്ട് എന്നുള്ള ഒരു സന്ദേശം കൊടുക്കാനാണ് ഈ സമുദായ സമ്പർക്ക പരിപാടി നടത്തുന്നത്. ഇതിൻ്റെ എല്ലാ പരിപാടികളിലും ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവും ഞങ്ങൾ അനുഭവിച്ച് മനസ്സിലാക്കുന്നതും ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ ശുപാർശകളിൽ പറഞ്ഞിട്ടുള്ള ഇരുന്നൂറ്റി എൺപത്തിനാല് എണ്ണം ശുപാർശകൾ അവ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ തന്നെ കുറേ അധികം പരാതികൾ ഇവിടെ പരിഹരിക്കാൻ സാധിക്കും. പക്ഷേ അത്തരം ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനേഴിന് സമർപ്പിക്കപ്പെട്ട justice J B Koshy commission ശുപാർശകൾ ഇതുവരെയും പുറത്തുവിടാത്തത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഒരു കമ്മീഷൻ അന്വേഷണം നടത്തി ഞങ്ങളെപ്പോലുള്ള ആളുകൾ പല പഠനങ്ങൾ നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ഇതുവരെയും ആ ശുപാർശകൾ ഒരു അനൗദ്യോഗികമായി പുറത്തു വന്ന് ഞങ്ങൾ അറിഞ്ഞതല്ലാതെ ഔദ്യോഗികമായി എന്താണ് ഈ റിപ്പോർട്ട് പറയുന്നത് എന്ന് പുറത്തുവിടണം. അത് പുറത്തുവിടാൻ കേരളത്തിലെ ക്രൈസ്തവർക്ക് മാത്രമല്ല മുഴുവൻ കേരളത്തിലെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ആളുകൾക്കും അവകാശമുണ്ട്. കാരണം അത്തരത്തിൽ രണ്ടര വർഷത്തിലധികമായിട്ടും റിപ്പോർട്ട് പുറത്തുവിടാതെ പിടിച്ചു വച്ചിരിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമുള്ള ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഇതുപോലെ സമ്പർക്ക പരിപാടികളിലൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സന്ദേശം, അത് എത്ര നാൾ ഇങ്ങനെ ആളുകളെ ഭരണഘടനാപരമായ വിഷയങ്ങൾ നൽകുന്നതിൽ നിന്ന് തടസ്സങ്ങൾ നേരിടാൻ അധികാരികൾക്ക് കഴിയും എന്നൊരു ചോദ്യം കൂടി ഞങ്ങൾ ചോദിക്കുകയാണ്. അതിനർത്ഥം അവരൊറ്റയ്ക്കല്ല, അവരുടെ കൂടെ ഈ സമുദായവും സമുദായ സംഘടനയും ഈ വിഷയങ്ങളിൽ അവർ പരിഹാരം നേടുന്നത് വരെ ഉണ്ടാകും എന്ന് കൊടുക്കാനുള്ള പറയാനുള്ള ഒരു സന്ദേശം കൂടിയാണ് ഈ സമ്പർക്ക പരിപാടികളിലൂടെ ഞങ്ങൾ പകർന്നു കൊടുക്കുന്നത്.